മനുഷ്യാ നീ ഓർക്കണം തെരുവിലെ മക്കളെ, നെട്ടോട്ടമോടുന്ന തെരുവിലെ മക്കളെ, നീ കാണാത്തതെന്തെന്നറിയാതെ ലോകം, ഈ ലോകം വാഴുന്നു നീറിപ്പുകയുന്നു. ജീവിതമത്രയും പട്ടിണിയാവുന്നു. മനുഷ്യാ നീ ഓർക്കണം തെരുവിലെ കഥകളെ. നാട്ടിലും തെരുവിലും വിങ്ങിയും ആളുകൾ നാളുകൾ തള്ളിയും അന്നം കഴിക്കാതെ കഷ്ടതയുള്ളൊരു തെരുവിലെ ജീവിതം. തെരുവിലെ മക്കളെ കാര്യം നീ ഓർക്കണം. ദൈവം വിധിച്ചതേ ഭൂമിയിൽ ജീവിതം. മനുഷ്യ നീ ഓർക്കണം തെരുവിലെ കഥകളെ. ചാകരയായൊരു നിന്റെ ഈ സ്വാർത്ഥത അന്ത്യം കുറിക്കണം നിന്റെ ഈ സ്വാർത്ഥത. ജീവിതം പട്ടിണി പാവമറിയാത്ത നിന്റെ ഈ അഹന്തയ്ക്കന്ത്യം കുറിച്ചൊരു സത്യവും ധർമ്മവും കൂട്ടിപ്പിടിക്കണം. മനുഷ്യ നീ ഓർക്കണം തെരുവിലെ കഥകളെ. ജീവിത ശൈലികൾ മാറ്റി മറിക്കണം. ധർമ്മവും ദാനവും കൊടുത്തു നീ പോവണം. കൊണ്ടുപോകില്ലൊരിക്കലും നിന്റെ ഈ പൊരുൾ. വെക്കണം കനിയണം തൊഴുത് നീ നന്നാവണം. കാലം ശപിക്കുന്നു മരണം വിളിക്കുന്നു. മനുഷ്യ നീ ഓർക്കണം തെരുവിലെ കഥകളെ. നെട്ടോട്ടമോടുന്ന ജീവനെ കാണുക അറിയില്ല മുൻവിധിയില്ല പ്രാണനോട്. മരണം വിളിക്കുന്നു പോകുന്നു നമ്മൾ. ഈ ലോകം വിട്ടങ്ങ് പോകുന്നു നമ്മൾ. മനുഷ്യ നീ ഓർക്കണം തെരുവിലെ മക്കളെ, നെട്ടോട്ടമോടുന്ന തെരുവിലെ മക്കളെ.